പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ലിസ്റ്റാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. വാർഡ് 3 സീമ വാവോട്ടി, വാർഡ് 6 രഞ്ജിനി വിനോദ്, വാർഡ് 8 PR Lohinath, ward 9 Noorshan Vadakkan, ward 11 Sundaran P, ward 13 Sameer Babu TK, ward 14 Girish Babu KT, ward 17 Sulochana P, ward 18 Ummusalma Kinattingal, ward 19 Sabana K, ward 21 Abdul Kalam Azad Puzhakkal, ward 23 Shihabuddin Vappu Karakkadan. ഈ സ്ഥാനാർത്ഥികളെയാണ് പാണ്ടിക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്.